بسم الله الرحمن الرحيم.
ഈ വഅള് കൈകളോടുകൂടെ നമ്മുടെ ഹൃദയം മദീനയിലേക്ക് എത്തണം കേട്ടോ. ഒരുപാട് അനുരാഗികൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കഅബാലയത്തിന്റെ മുന്നിലും റൗള ശരീഫിന്റെ മുന്നിലുമായിട്ട് അള്ളാന്റെ റസൂലിനോട് സലാത്തും സലാമും ചൊല്ലിയിരിക്കുന്നുണ്ട്. അർഹമുർറഹീമായ അല്ലാഹ്, അവരുടെ ദുആഇന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദുആഇനെ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഹൃദയം പൊട്ടി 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 അവർ ദുആ ചെയ്യുമ്പോ അല്ലാഹുവിന്റെ ഹബീബ് അനുരാഗികളുടെ ചലനങ്ങൾ അറിഞ്ഞ് ഇടപെടുന്ന നേതാവ് പാതിരാത്രിയോടടുക്കുമ്പോൾ അവരിലേക്ക് കടന്നുപോയ എത്രയെത്ര സംഭവങ്ങൾ. അള്ളാന്റെ റസൂലിനെ ഒരു നേരം കാണാൻ കൊതിച്ച എത്രയോ ആശിഖീങ്ങളാണ് വിങ്ങിപ്പൊട്ടുന്നത് മദീന മുനവ്വറയിൽ. പ്രിയപ്പെട്ടവരെ, മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ സ്വഹാബിയാണ്. മാത്രമല്ലല്ലോ, റസൂലുള്ളാഹിന്റെ വലിയ ഖാദിമാണ് മഹാനായ സൗബാൻ. അള്ളാന്റെ ഹബീബിനെ വല്ലാതെ സ്നേഹിച്ചിരുന്നു സൗബാൻ. ഒരൽപസമയം പോലും അള്ളാഹുവിന്റെ ഹബീബില്ലാതെ അള്ളാഹുവിന്റെ റസൂലിനെ കാണാതെ ജീവിക്കാൻ സൗബാൻ തങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. ഒരു ദിവസം അള്ളാന്റെ ഹബീബിന്റെ അടുക്കലേക്ക് വരികയാണ്. ക്ഷീണിച്ച മനുഷ്യനായിട്ടാണ് കടന്നു വരുന്നത്. വയറുകളെല്ലാം ഒട്ടിയിട്ടുണ്ട്, മെലിഞ്ഞൊട്ടിയ ശരീരവുമായിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്തേക്ക് കയറി വന്നപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് ചോദിച്ചു അത്രേ, യാ സൗബാൻ മാ ഗയ്യറ ലൗനുക, ശരീരത്തിന്റെ നിറമൊക്കെ മാറിയിട്ടുണ്ടല്ലോ, കാരണമെന്ത്? ഇങ്ങനെ ക്ഷീണിക്കാനുള്ള കാരണമെന്താണ്? ശരീരമൊക്കെ ആകെ മെലിഞ്ഞൊട്ടിയിട്ടുണ്ടല്ലോ സൗബാൻ. ആ സമയത്ത് റസൂലുള്ളാഹിന്റെ പ്രഗത്ഭനായ പ്രതിഭാശാലിയായ സ്വഹാബി സൗബാൻ റളിയല്ലാഹു അൻഹു കൊടുത്ത മറുപടി എന്താണെന്നല്ലേ? മാ ബി മറദുൻ വലാ വജഅ. നബിയേ, എനിക്കൊരു ക്ഷീണവുമില്ല, എനിക്കൊരു ശരീരത്തിൽ ഒരു വേദനയുമില്ല. ഗൈറ അന്നീ ഇദാ ലം അറക, തങ്ങളെ ഞാൻ കാണാതിരുന്നാൽ ഇസ്തൗഹസ്തു വഹ്ശതൻ ശദീദൻ അൽഖാക, പിന്നീട് തങ്ങളെ ഞാൻ കാണുന്നത് വരെ ഞാൻ വല്ലാത്ത ഒരു പ്രയാസത്തിലാണ്, ഞാൻ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. ഈ ഒരു അവസ്ഥയിൽ ഞാൻ പരലോകത്തെ കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കി. പരലോകത്തേക്ക് നമ്മളൊക്കെ വരുമ്പോൾ എന്റെ ഹബീബായ നബിയെ കാണാൻ എനിക്ക് കഴിയില്ലല്ലോ എന്ന് ഞാൻ വല്ലാതെ ഭയപ്പെട്ടു പോയി. കാരണം എന്താണെന്നറിയോ? അന്നക തുർഫഉ വഅന്നബിയീൻ, സ്വർഗത്തെത്തിയാൽ അങ്ങ് അമ്പിയാക്കളോടൊപ്പം ഉയർന്ന സ്ഥാനത്തേക്ക് അങ്ങ് ഉയർത്തപ്പെടുമല്ലോ. നബിയെ, എനിക്ക് സ്വർഗം ലഭിക്കുകയാണെങ്കിൽ തന്നെ ഞാൻ അങ്ങേക്കാൾ താഴ്ന്ന സ്ഥലത്താണല്ലോ ഉണ്ടാവുക, അങ്ങ് സ്വർഗത്തിന്റെ മേലെ ആയിരിക്കുമല്ലോ. അപ്പോഴും എനിക്ക് അങ്ങയെ കാണാൻ കഴിയില്ലല്ലോ. ഇനി വഇല്ലം അദ്ഖുലിൽ ജന്ന, പാവപ്പെട്ട സൗബാനെങ്ങാനും സ്വർഗത്തിൽ കടന്നില്ല എങ്കിലോ ലാ അറാക അബദാ, പിന്നെ ഒരിക്കലും എന്റെ ഹബീബിന്റെ പരിശുദ്ധമായ മുഖകമലം കാണാൻ അനബിന്നൂരില്ല. ഞാൻ അല്ലാഹുവിന്റെ നൂറാനിയത്താ ലോകത്തിലേക്ക് അല്ലാഹു തആല അയക്കപ്പെട്ട 1,24,000 ചില്ലാനം വരുന്ന പ്രവാചകന്മാരുടെയും ആ പ്രവാചക ശൃംഖലയുടെ മുഴുവത്തിന്റെയും മുതുകിലൂടെ കടന്നുപോയ നൂറാനിയത്തിന്റെ ഒരു കൈ കൊണ്ട് പിടിച്ചാൽ താടിരോമം ഒതുങ്ങി നിൽക്കുന്ന ആ മുഖകമലം എനിക്ക് കാണാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സൗബാന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോഴാണ് സൂറത്തുൻ നിസായിലെ 69-ാമത്തെ ആയത്ത് ഇറങ്ങിയത്. വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വസ്സുഹദാഇ വസ്സാലിഹീൻ. റസൂലേ, അങ്ങ് സ്വർഗത്തിൽ ഉയർന്ന സ്ഥാനത്ത് നിൽക്കുമ്പോ എനിക്ക് കയ്യില്ലല്ലോ, അങ്ങയുടെ പരിശുദ്ധമായ ഭൂമേനി കാണാൻ എനിക്ക് കയ്യില്ലല്ലോ. അഥവാ സൗബാനെങ്ങാനും ഇനി സ്വർഗത്തിൽ കടന്നില്ല എങ്കിൽ ലാ അറാക അബദാ, പിന്നെ ഒരിക്കലും എന്റെ ഹബീബിന്റെ മുഖം കാണാൻ എനിക്ക് കഴിയില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, ആ അടിസ്ഥാനത്തിൽ സൗബാന് കരഞ്ഞപ്പോഴാണ് ഈ ആയത്ത് അല്ലാഹു തആല ഇറക്കുന്നത്. ആരെങ്കിലും അല്ലാഹുവിനെയും അള്ളാന്റെ റസൂലിനെയും അനുസരിച്ചു കഴിഞ്ഞാൽ അവനിക്ക് പിന്നെ ഭയപ്പെടേണ്ട. അവൻ നാളെ പരലോകത്തെ നബിമാരോടുകൂടെ സ്വാലിഹീങ്ങളോടുകൂടെ സിദ്ദീഖീങ്ങളോട് കൂടെയായിരിക്കും. അതുകൊണ്ട് അവനിക്ക് ഭയപ്പെടേണ്ടതില്ല.
അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും ഒരുത്തൻ വഴിപ്പെട്ടുവോ അവൻ ഈ പറയപ്പെട്ട ആളുകളോടുകൂടെ നാളെ സ്വർഗത്തിലുണ്ടാകുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ് തവസ്സൽനാ ബിബിസ്മില്ലാഹ് വബിൽ ഹാദി റസൂലില്ലാഹ് വകുല്ലി മുജാഹിദിൻ ലില്ലാഹ് വഅഹ്ലിൽ ബദീരി യാ അല്ലാഹ് സ്വലാത്തുല്ലാഹ്.